വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ഡയറ്റ് എടുക്കുന്നവർ അരിയും ഗോതമ്പും ഒക്കെ ഭക്ഷണത്തിൽ നിന്നും തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടി വരും. അപ്പോൾ പിന്നെ അതിന് പകരമായിട്ട് എന്ത് കഴിക്കാൻ പറ്റുമെന്നുള്ളൊരു സംശയം ഉണ്ടാവും. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് മില്ലറ്റ് ഉപയോഗിച്ച് തുടങ്ങാം. പുല്ലുവർഗത്തിൽപ്പെട്ട ചെടികളുടെ ചെറു ധാന്യമണികളാണ് ഈ മില്ലറ്റ്. ഒരുപാട് വെറൈറ്റി മില്ലറ്റുകളുണ്ട്. ഇത് നാലിനം മില്ലറ്റിൻ്റെ ഒരു കോംബോ ആമസോണിൽ നിന്നും വാങ്ങിയതാണ്. ഇത് ലിറ്റിൽ മില്ലറ്റാണ്. ഇത് നമ്മൾ ചാമ അരി എന്നൊക്കെ മലയാളത്തിൽ പറയുന്ന അതേ സാധനമാണ്. ഇത് fox tail millet. ഇതിന് തിനയെന്ന് നമ്മൾ മലയാളത്തിൽ പറയും. പിന്നുള്ളത് കോഡോ മില്ലറ്റും ബാനിയാർഡ് മില്ലറ്റുമാണ്. ഇതെങ്ങനെയാണ് കുക്ക് ചെയ്യുന്നതെന്ന് വീഡിയോയുടെ തുടർന്നുള്ള ഭാഗങ്ങളിൽ പറയാം. ഈ മില്ലറ്റ് ഇതാ ഇതുപോലെയുള്ള വളരെ ചെറിയ ധാന്യമണികളാണ്. പുല്ലിൻ്റെ വർഗത്തിൽപ്പെടുന്ന ചെടികളിൽ നിന്നെടുക്കുന്ന വിത്തുകളാണിത്. ആദ്യം ഇത് നമുക്ക് രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കാം. ഈ കഴുകിയെടുത്ത മില്ലറ്റ് കുതിരാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. മില്ലറ്റ് കൊണ്ട് ഏത് രീതിയിലുള്ള ഭക്ഷണം തയ്യാറാക്കുമ്പോഴും ഒന്ന് കുതിർത്തെടുക്കുന്നത് നല്ലതാണ്. കുറഞ്ഞത് ഒരു 4 മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനാണ് വിചാരിക്കുന്നതെങ്കിൽ രാത്രിയിൽ വെള്ളമൊഴിച്ച് കുതിരാൻ വേണ്ടി വെച്ചാൽ മതി. കഴുകിയതിന് ശേഷം മാത്രം കുതിരാൻ വേണ്ടി വെള്ളം ഒഴിച്ച് വയ്ക്കുക. അപ്പോൾ അതേ വെള്ളം തന്നെ നമുക്ക് കുക്ക് ചെയ്യാനും എടുക്കാം. ഞാനിത് ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് തലേന്ന് രാത്രിയിൽ വെള്ളമൊഴിച്ച് കുതിർക്കാൻ വേണ്ടി വെച്ചതാണ്. ഇപ്പോൾ ഇത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതുപയോഗിച്ചിട്ട് ഉപ്പുമാവാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും നെയ്യ് ഉപയോഗിക്കുന്നത് താല്പര്യമാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് കൊത്തി അരിഞ്ഞ ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നമ്മൾ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ എടുക്കാറുള്ള പോലെ സവാളയും ക്യാരറ്റും പച്ചമുളകും കൊത്തി അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ എന്തെല്ലാം പച്ചക്കറികളുണ്ടോ അതെല്ലാം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉരുളക്കിഴങ്ങും ഫ്രോസൺ ഗ്രീൻ പീസും ബീൻസും പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ പച്ചക്കറികളെല്ലാം ഈ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നിലക്കടല ചേർക്കാൻ ഇഷ്ടമാണെങ്കിൽ അതും ഒരു സ്പൂൺ കൂടി ചേർത്ത് കൊടുക്കുക. പിന്നീട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് വഴറ്റിയെടുക്കാം. മില്ലറ്റ് കൊണ്ട് ഉപ്പുമാവ് മാത്രമല്ല, പല നേരത്തും പല രീതിയിലുള്ള ഭക്ഷണങ്ങളാക്കിയും നമുക്കിത് കഴിക്കാൻ പറ്റും. പച്ചക്കറികളൊക്കെ ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി അല്പനേരം ഒന്ന് അടച്ച് വയ്ക്കാം.
ഇടയ്ക്ക് മൂടി തുറന്നൊന്ന് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പച്ചക്കറികളൊരു മുക്കാൽ വേവിലെത്തിയിട്ടുണ്ട്. ഇത്രയും ആയാൽ മതി. ഇനി നമ്മൾ മില്ലറ്റ് വേവിക്കുമ്പോൾ ബാക്കി അതിൻ്റെ കൂടെ വെന്ത് കിട്ടിക്കൊള്ളും. നമുക്കിതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന മില്ലറ്റ് ചേർത്ത് കൊടുക്കാം. ആ കുതിർത്ത വെള്ളത്തോട് കൂടിയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പച്ചക്കറിയിലേക്ക് നമ്മൾ ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുത്തിരുന്നു. പോരാത്ത ഉപ്പ് അല്പം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 10 മിനിറ്റോളം വേണ്ടി വരും ഇത് നന്നായിട്ട് വെന്ത് കിട്ടാൻ. നമ്മൾ നുറുക്ക് ഗോതമ്പിൻ്റെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കുന്ന അതേ സമയം വേണ്ടി വരും. മില്ലറ്റ് കുക്കറിലാണ് വേവിക്കുന്നതെങ്കിൽ വേവിക്കുന്നതിന് മുന്നേ വെള്ളത്തിൽ കുതിർക്കേണ്ട ആവശ്യമില്ല. ഇടയ്ക്ക് മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കണ്ട. ഇപ്പോൾ ഏകദേശം ഒരു പകുതി വേവിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഒന്നുകൂടി അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മില്ലറ്റ് അല്ലെങ്കിൽ ചാമ അരി കൊണ്ട് തയ്യാറാക്കിയ ഉപ്പുമാവ് പാകത്തിനൊക്കെ വെന്ത് വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം സ്റ്റവ് ഓഫാക്കാം. വിളമ്പുന്നതിന് മുമ്പായിട്ട് നമ്മളുണ്ടാക്കിയ അതേ പാത്രത്തിൽ തന്നെ ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. മില്ലറ്റ്സിൽ ഫൈബർ കണ്ടൻറ്റ് വളരെ കൂടുതലാണ്. മിനറൽസും വിറ്റാമിൻസും എല്ലാം ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഗ്ലൂട്ടൺ ഫ്രീ ആണ്. മില്ലറ്റ് കൊണ്ടുണ്ടാക്കിയ ഭക്ഷണങ്ങൾ 3 നേരവും കഴിക്കുന്നത് ഷുഗർ, കൊളസ്ട്രോൾ കുറയാനും വെയിറ്റ് കുറയ്ക്കാനും നമ്മളെ സഹായിക്കും. മില്ലറ്റ് കഴുകി ഉണക്കി പൊടിച്ച് വെച്ചാൽ അതുകൊണ്ട് നമുക്ക് ചപ്പാത്തിയും റൊട്ടിയൊക്കെ തയ്യാറാക്കാം. മുത്തരിയും ജോവറും എല്ലാം മില്ലറ്റിൽ ഉൾപ്പെടുന്നവയാണ്. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.